മക്കളെ വന്നു. നിങ്ങൾ എല്ലാവരും പറഞ്ഞോണ്ടാണ് ഇത്രയും കളക്ഷൻ നമ്മൾ 3 പീസ് സെറ്റ് കൊണ്ടുവന്നു കേട്ടോ. അതും കുറഞ്ഞ വിലക്ക് കേട്ടോ. വീട്ടിൽ ഡെയിലി ഉപയോഗിക്കണോല്, ഡെയിലി ജോലിക്ക് പോണോല്, നമുക്ക് പുറത്തേക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല കോട്ടൺ ചുരിദാർ വെറും 650 ഉറുപ്പ്യുള്ളൂ കേട്ടോ. മിസ്സാക്കി കളയണ്ട. ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓഫർ വരില്ല. ഇതാ കണ്ടോ, ഇത്രയും കളക്ഷൻ നമുക്ക് വന്നിക്കണം കേട്ടോ. 32ഓളം ഡിസൈൻ ഉണ്ട്. അപ്പൊ ഞാൻ ഇന്ന് കുറച്ച് ഡിസൈൻ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളി. XL, XXL, XXXL ഈ മൂന്ന് സൈസിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നല്ല സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും ഒക്കെ ആണ് കേട്ടോ വരുന്നത്. പിന്നെ പാന്റും തന്നെ നല്ല ലെങ്ത് വരുന്നുണ്ട്. ഷോളും നല്ല ലെങ്ത് വരുന്നുണ്ട്. കോട്ടണിലാണ് കേട്ടോ വരുന്നത്. പിന്നെ കഴുത്തിന്റെ ഇവിടെ ഇങ്ങനെ ഒരു വി കഴുത്തായിട്ടാണ് വരുന്നത്. ഒരു ലൈസ് പോലെ ഇങ്ങനെ കൊടുത്തുക്കണു. അപ്പോൾ ഇഷ്ടപ്പെട്ടവര് വേഗം വീഡിയോയിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളി. ഒരു ലൈക്കും കൂടി അടിച്ചോളി കേട്ടോ. ഡെയിലി ജോലിക്ക് പോണോല്, അതുപോലെ എന്താണ് വീട്ടിൽ നിന്ന് സെറ്റ് ഇടണോലുണ്ടാവും, ഓൽക്കൊക്കെ നല്ലതാട്ടോ. അങ്ങോട്ട് നോക്കാൻ നിങ്ങൾ നല്ല നല്ല കളറുകളാണ്. ഇതാണ് കേട്ടോ പാന്റ് വരുന്നത്. കണ്ടോ, അലാസ്റ്റിക് ആണ് ട്ടോ. പിന്നെ അത്യാവശ്യം നല്ല ലെങ്ത് പാന്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല കോട്ടണിലാണ് വരുന്നത്. ഇതാട്ടോ നോക്കി, അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഓരോന്നും ഓരോന്നും ഓരോ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാന്. പിന്നെ എന്താണ് തച്ച് തിരുമ്പി ഇങ്ങക്ക് ഇടാട്ടോ. അടിപൊളി ഒരു ഡിസൈൻ ഇങ്ങോട്ട് നോക്കി. ഇതുമ്പോ ഇങ്ങനെ ഈ ഒരു പ്രിന്റ് നല്ലൊരു തിളക്കം ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനില്. ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഷോളൊക്കെ നോക്കി നിങ്ങള്. ഇതാണ് പാന്റ് വരുന്നത് കേട്ടോ. അപ്പൊ മിസ്സാക്കി കളയണ്ട. വെറും 650 ഉറുപ്പ്യുള്ളൂ. അതും ഫ്രീ ഷിപ്പിങ്ങോടെയാണ്. അത്യാവശ്യം നല്ല കോട്ടൺ. ഇത്രയും വില കുറവിൽ കിട്ടുമ്പോൾ മിസ്സാക്കി കളയണ്ട കേട്ടോ. നമ്മളെ 3 പീസ് സെറ്റ് ഒരുപാട് ആൾക്കാർ നമ്മളോട് പറഞ്ഞോണ്ടാട്ടോ ഇങ്ങനെ കൊണ്ടുവന്നത്. ഡെയിലി ഇങ്ങനെ യൂസ് ചെയ്യാൻ കുറച്ച് റേറ്റ് കുറഞ്ഞ ഉണ്ടെങ്കിൽ കൊണ്ടുവരേണ്ടി. അപ്പൊ നമുക്ക് കിട്ടിയപ്പോ നല്ല മൊഞ്ചുള്ളത് തന്നെ കേട്ടോ. അങ്ങോട്ട് നോക്കി, ഇതാ അടുത്തൊരു കളർ കേട്ടോ. അങ്ങോട്ട് നോക്കാണി, നല്ല ഭംഗിയുണ്ട്. പിന്നെ നല്ല രസമുണ്ട് കാണാൻ, നല്ല വീ കഴുത്തായിട്ട് കേട്ടോ. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. അത്യാവശ്യം പാന്റും നല്ല വലിപ്പുണ്ട്, വീതിയും വിസ്താരും അതൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയും പറയുകയാണെങ്കിൽ മിസ്സാക്കി കളയണ്ട. ഇനി ഇങ്ങനത്തെ ഒരു ഇത് നമുക്ക് ഓഫർ വരൂല കേട്ടോ. അതായത് 650 റുപ്യക്കാണ് ഫ്രീ ഷിപ്പിങ്ങോടെ. അത് ഇവ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നല്ല മൊഞ്ചുണ്ട് കേട്ടോ കാണാന്. കണ്ടോ, അടിപൊളിയാണ്. ഇതാണ് വരുന്നത് പാന്റ്. ഷോളൊക്കെ നിങ്ങൾ അടിപൊളി ട്ടോ. അത്യാവശ്യം നല്ല വലിയ ഷോളും പിന്നെ നല്ല ഇറക്കം ഉണ്ട് കേട്ടോ വരുന്നത്. നല്ല ലെങ്ത്തും വരുന്നുണ്ട് ഇതിന്. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിക്കണത് XXL സൈസിലാണ്. അപ്പൊ XL, XXL, XXXL ഇങ്ങനെ മൂന്ന് സൈസാട്ടോ വരുന്നത്. ഇങ്ങോട്ട് നോക്കി, അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. 42 43ഓളം ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ കയ്യും തന്നെ മുക്കാ കയ്യോളം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നോക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. മിസ്സാക്കി കളയണ്ട. ഇത്രയും എന്താണ് കുറഞ്ഞ ബഡ്ജറ്റിൽ നിങ്ങൾ മിസ്സാക്കി കളയണ്ട കേട്ടോ. വെറും 650 റുപ്യക്കാണ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. നമ്മൾ ഡെയിലി ഇനി കോളേജിലേക്ക് പോണോല്, സ്കൂൾ ടീച്ചർമാർക്ക് ഡെയിലി ഉപയോഗിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതിന്റെ കട്ടിംഗ് ഒക്കെ നല്ല ഹൈലൈറ്റ് ആണ് കേട്ടോ. സൈഡിലുള്ള ഈ ഓപ്പണിന്റെ കട്ടിങ്ങും അതുപോലെ എന്താണ് ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല വൃത്തിക്കാണ് അടിച്ചിരിക്കണത്. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇവിടെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഇതാണ് ഷോള് വരുന്നത്, പ്രിന്റ് ഇതാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വന്നോളൂ കേട്ടോ. ഫ്രീ ഷിപ്പിങ്ങോടെയാണ്, നമ്മൾ പിന്നെയും പറയണേ, ഇത്രയും വെർത്താണ് നിങ്ങൾക്ക് കേട്ടോ. അതാ നല്ലൊരു ഡിസൈൻ കേട്ടോ. അതൊക്കെ അങ്ങോട്ട് നോക്കാണി. ഇതാണ് ഷോൾ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. മിസ്സാക്കണ്ട, ഞാൻ പിന്നെയും പറയാണ്, മിസ്സാക്കി കളയണ്ട. ഇത്രയും ലോ ബഡ്ജറ്റിൽ ഇനി വരൂല കേട്ടോ ചിലപ്പോൾ നമുക്ക്, അതുകൊണ്ട് പറയാണ്. അപ്പൊ നമ്മളോട് പിന്നെ ചോദിച്ചു. ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതൊക്കെ കാണാൻ. ഇതാണ് ഷോള് വരുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടാളി, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുകൾ വരുന്നതാണ്. അതുപോലെ ഒരു ലൈക്കും കൂടി അടിച്ചോളി കേട്ടോ. അടിപൊളി വീഡിയോയിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് പോരിട്ടോ.